ശൂരൻപടയിലൂടെ പ്രശസ്തിയാർജിച്ച തിരുവണ്ണൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര പരിസരത്തെ ആൽത്തറയോട് ചേർന്ന സ്ഥലത്തെത്തിയാൽ ഏതൊരാളുടെയും മനസ്സൊന്ന് കുളിർക്കും. അത്രയും ഹരിതാഭമാണ് ഈ മണ്ണ്. വെണ്ടയും പയറും പീച്ചിങ്ങയും മത്തനും പാവലും പൂത്തുനിൽക്കുന്നയൊരിടം. തന്റെ 30 സെന്റ് സ്ഥലത്ത് ശുദ്ധമായ പച്ചക്കറികളെ ഉൽപ്പാദിപ്പിച്ചെടുക്കുകയാണ് ജ്വല്ലറിയുടമയായ വിജയൻ. വ്യാപാരിയായ വിജയൻ ഒരാശ്വാസത്തിനു വേണ്ടി കൃഷിയിലേക്കിറങ്ങിയപ്പോൾ സുഹൃത്തായ സിദ്ദിഖും കൂടെ നിന്നു. സഹായത്തിന് മറ്റു പണിക്കാരോ കൃത്രിമമായ വളങ്ങളോ ആവശ്യമില്ലാതെ സ്വയം അധ്വാനിച്ച് അഭിമാനത്തോടെയാണ് വിജയനും ഭാര്യയും കഴിയുന്നത്. കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ മനസ്സിന് സന്തോഷവും അത്യാവശ്യം വരുമാനവും ലഭിക്കുന്നുണ്ട്. പച്ചക്കറികൾക്ക് പുറമെ മാവും പ്ലാവും സമൃദ്ധമായി കായ്ഫലം നൽകുന്നുണ്ടെന്ന് വിജയൻ പറയുന്നു.
മാനസിക ഒരു സുഖം കിട്ടുന്നുണ്ട് കൃഷിനെ കൊണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ അടിയിൽ മാറ്റ് വെക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ഡ്രിപ്പ് ഒരു ചെറിയ കുഴൽ വെച്ചിട്ട് ഡ്രിപ്പ് ഇതിനകത്ത് അപ്പം നനയ്ക്കണ്ട, മോട്ടോർ ഇട്ടാൽ കംപ്ലീറ്റ് നനഞ്ഞ് അപ്പം അതൊരു ബുദ്ധിമുട്ട് ഒഴിവാക്കും. ഞങ്ങൾ തന്നെ അതൊക്കെ ചെയ്യുന്നത് വേറെ പണിക്കാരൊന്നും ജാസ്തിയൊന്നും ഇല്ലാതെ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം അത്യാവശ്യം വരുമാനം കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് പ്ലാവ് മാവ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല കിട്ടുന്നുണ്ട്. ചക്കയൊക്കെ ഇഷ്ടംമാതിരി കിട്ടുന്നുണ്ട്.
ഇന്നിവിടെ ഓരോ ദിവസവും ആളുകൾ കൃഷിയെപ്പറ്റി അറിയാനും പച്ചക്കറി വാങ്ങാനും എത്തുന്നുണ്ട്. മികച്ച രീതിയിലുള്ള കൃഷിക്ക് വീഡ് മാറ്റും ഡ്രിപ്പിംഗ് സംവിധാനവും ഒരുക്കിയിരിക്കുന്നു. ശാസ്ത്രീയ കൃഷിരീതിയാണ് പിന്തുടർന്ന് പോരുന്നത്. കൃഷിയെ ഒരു വരുമാന സ്രോതസ്സായി മാത്രം കാണാതെ മാനസിക സംഘർഷം നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ പുതുതലമുറയ്ക്ക് ആശ്വാസത്തിന്റെ വിത്തുകൾ കൂടി വിതയ്ക്കുകയാണ് ഈ കർഷകൻ.
കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് ഒരു 5-8 വഴുതനങ്ങയും ഒരു കുറച്ച് വെണ്ടയ്ക്കന തൈയൊക്കെ വെച്ചാൽ അവർക്ക് ഉള്ള ഭക്ഷണത്തിനുള്ള നല്ല ഈ വളമൊക്കെ ഈ കെമിക്കൽ ഉപയോഗിക്കാതെ തന്നെ കൃഷി അവർക്ക് നല്ല ഈ പച്ചക്കറി കിട്ടും. അതെല്ലാ പുതിയ തലമുറയ്ക്ക് അതൊരു അനുഗ്രഹമാണ് അങ്ങനെ ചെയ്യുന്നത്. കൃഷി കൂടെ മനുഷ്യൻ്റെ ആരോഗ്യം വരെ സംരക്ഷിക്കാൻ കഴിയും.
ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ ആർക്കും കൃഷിയിൽ നേട്ടം കൊയ്യാമെന്നുള്ള ഒരു നല്ല പാഠവും നൽകുന്നു. ETV Bharat, Kozhikode.